വോട്ടർമാരിൽ ആവേശം നിറച്ച് ഡബിൾ ഡെക്കറും ഐ എം വിജയനും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് മൂന്നാറിൽ ആദ്യമായി ഡബിൾ ഡെക്കർ എത്തിയത് പരിപാടികളുടെ ഭാഗമായി നടന്ന ഫുട്ബോൾ മത്സരത്തിന്റെ കിക്ക് ഓഫ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ഐ എം വിജയൻ നിർവഹിച്ചു മൂന്നാറിന് ആവേശം പകർന്നാണ് ആദ്യമായി ഡബിൾ ഡെക്കർ ബസ് എത്തിയത് ഇതിനോടൊപ്പം തന്നെ ഫുട്ബോൾ മത്സരവും നടന്നു ജില്ലാ പോലീസ് ടീമും കെ ഡി എച്ച് പി റിപ്പിൾ ടീമും തമ്മിൽ നടന്ന മത്സരത്തിന് ഇന്ത്യൻ ഇതിഹാസം ഐ എം വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പദ്ധതിയായ സ്വീപ്പിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പ്രചാരണ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിൽ എത്തിയത് ബസിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു ിൽ പതിനെട്ട് വർഷ വയസ്സ് പൂർത്തിയായി വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്ത് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ആ ഒരു മതീയമായ ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും ബോധവൽക്കരണം പൊതുജനങ്ങൾക്ക് മൊത്തമായിട്ടും വോട്ടർ ലിസ്റ്റ് പട്ടികയിൽ രജിസ്റ്റില് പേരുള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നതും അത് നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നതിനെ സംബന്ധിച്ചുമുള്ള ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് ഇത്തരം പരിപാടികളുടെ സ്വീറ്റ് എന്ന പേരിൽ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് ഒരാഴ്ച മൂന്നാറിൽ തുടരുന്ന ബസ് നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കുമായി പ്രത്യേക സർവീസുകൾ നടത്തും കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും പുറപ്പെടുന്ന ബസ് ആനയിറങ്കൽ ഡാമിലേക്കാണ് സർവീസ് നടത്തുക സിഗ്നൽ പോയിന്റ് ചൊക്രമുടി ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റോപ്പുകൾ ബസ്സിലെ യാത്ര സൗജന്യമാണ് ഇതിനായുള്ള പാസുകൾ ഡിപ്പോയിൽ നിന്ന് തന്നെയാണ് നൽകുന്നത് മൂന്നാർ ടാറ്റ സ്പോർട്സ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ജില്ലാ പോലീസ് ടീമും കെ ഡി എച്ച് പി റിപ്പിൾ ടീമുമാണ് മത്സരിച്ചത് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ഐ എം വിജയനാണ് ഫുട്ബോൾ മത്സരത്തിന്റെ കിക്കോഫ് നിർവഹിച്ചതാ ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം മൂന്നാറേറ്റം ഫുട്ബോൾ പ്രേമികളുള്ള സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും ഇങ്ങനെ ഇപ്പം നമുക്കറിയാം ഒക്കെ വരാറുണ്ട് ഏറ്റവും അധികം വി ഐ പി എന്ന് പറയുന്നത് ആരാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാം കുറെ പൈസക്കാരായിരിക്കും അല്ലെ കുറെ വണ്ടിയുള്ളവരായിരിക്കും അല്ലെ കുറെ പേരുള്ളവരായിരിക്കും എന്നൊക്കെ അതല്ല ഏറ്റവും വലിയ വി ഐ പി എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വോട്ട് ചെയ്യുന്ന ആളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് കെ ഡി എച്ച് പി ടീം വിജയിച്ചു വിജയികൾക്ക് ടസ്കർ എവറോളിംഗ് ട്രോഫി നൽകി എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഇത്തരം പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുവെന്ന ലക്ഷ്യത്തോടെയാണ് എവറോളിംഗ് ട്രോഫി നൽകുവാൻ തീരുമാനിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു എല്ലാവരുടെയും സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീപ് നടത്തിവരുന്നത് മൂന്നാർ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ അടിമാലി